കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഒരു പ്രസംഗം അതിപ്പോൾ രാജ്യശ്രദ്ധ നേടുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ കോട്ടം തട്ടുന്നു. ദേശീയ നേതൃത്വത്തിന് പോലും വലിയ കല്ലുകടിയായി മാറുന്നു. അങ്ങനെ സുരേഷ് ഗോപിയുടെ രാജി ചോദിച്ചു വാങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അത് നയിക്കുമോ എന്നുള്ള ചർച്ചകളാണ് ഉയരുന്നത്. പ്രത്യേകിച്ചും അമിത്ഷായെ അടക്കം പരാമർശിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് പോലും കോട്ടം തട്ടുന്ന രീതിയിലുള്ളൊരു പരാമർശമാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് സംസ്ഥാന നേതാക്കളടക്കം കുറ്റപ്പെടുത്തുന്നത്. മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടേനെ എന്നുള്ള ഒരു പരാമർശമാണ് സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. ഇതിൽ BJP കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തി ഉണ്ടെന്നുള്ള സൂചനയും പുറത്തു വരുന്നു. മന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അവസരം നൽകിയേക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാരണം അതൊരു നല്ല മാതൃകയാകില്ല എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. മന്ത്രി പദവിയിൽ തന്നെ നിരവധി ജോലികൾ ചെയ്തു തീർക്കാനായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു MP എന്ന നിലയിൽ ഒരുപാട് കടമകൾ കൂടി അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിട്ടുണ്ട്. ജനങ്ങൾ അർപ്പിച്ച ഈ വിശ്വാസം ഒരിക്കലും തച്ചുടയ്ക്കാനായി കഴിയില്ല. ഇനിയും മന്ത്രി ഇങ്ങനെ കടുത്ത നിലപാട് തുടർന്നാൽ അദ്ദേഹത്തിന് മന്ത്രി പദവി പോലും ഒഴിവാക്കാൻ പോലും ആലോചിക്കും. അമിത്ഷായുടെ പേര് പ്രസംഗത്തിൽ പരാമർശത്തിലുള്ള കടുത്ത നീരസം നേതൃത്വം ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. സിനിമ ചെയ്യുന്നത് മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് ഭരണഘടനാ വിദഗ്ധരടക്കം എടുത്തു പറയുന്നത്. ഫിലിം ചേംബർ സ്വീകരണത്തിൽ വെച്ചായിരുന്നു സുരേഷ് ഗോപി ഒരു പ്രസംഗം നടത്തിയതും അത് BJP കേന്ദ്ര നേതൃത്വത്തെ ഇത്രയധികം ചൊടിപ്പിച്ചത്. അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടുവെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത് സർക്കാരിന് വലിയ ക്ഷീണമായി തന്നെ മാറിയിട്ടുണ്ട്. അഭിനയിക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന്മേൽ പരിഗണിക്കാമെന്ന ഒഴുക്കൻ മറുപടി നൽകിയതല്ലാതെ ഇനിയും അനുമതി അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ആവശ്യമെന്നതുകൊണ്ട് തന്നെ സർക്കാരിന് ആലോചിച്ച ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ കൃത്യമായൊരു തീരുമാനം പോലും കൈക്കൊള്ളാൻ സാധിക്കൂ. മന്ത്രി പദവി കിട്ടുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം ചെയ്തു തീർക്കാനുള്ള സിനിമകളുടെ കൃത്യമായ ലിസ്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തനിക്കതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല എന്നും തന്നെ വിശ്വസിച്ചവരെ നിരാശപ്പെടുത്താൻ സാധിക്കില്ല എന്നും കൂടിയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. മന്ത്രി പദവിയിലിരുന്ന് പണസമ്പാദനത്തിനുള്ള മറ്റു വഴികൾ തേടരുത് എന്നുള്ള ചട്ടമാണ് നിലവിലുള്ളത്. അതാണ് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഇങ്ങനെ അനുമതി കൊടുത്താൽ മറ്റുള്ളവരും സമാനമായ ആവശ്യങ്ങളുമായി എത്തിയേക്കും. അത് വലിയ പ്രതിസന്ധിക്കും നിയമപ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നാണ് സർക്കാർ തന്നെ എടുത്തു പറയുന്നത്. മന്ത്രിപദത്തിൽ ഇരുന്നു കൊണ്ട് തുടർച്ചയായി സുരേഷ് ഗോപി പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഈ അടുത്ത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും വിവാദങ്ങളിലേക്ക് തന്നെയാണ് നയിക്കുന്നത്. അതിലുള്ള അതൃപ്തി സംസ്ഥാന ഘടകം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സുരേഷ് ഗോപി അന്ന് പറഞ്ഞ വാക്കുകൾ ഈ അവസരത്തിലൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സിനിമ ഞാൻ ചെയ്യും, അനുവാദം ചോദിച്ചെങ്കിലും കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദമുണ്ടാകണം. ഏതാണ്ട് 22 സിനിമകളുടെ സ്ക്രിപ്റ്റിനാണ് ആർത്തിയോടെ ചെയ്യാമെന്ന് സമ്മതിച്ചത്. 22 സിനിമയോളം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ കെട്ട് അങ്ങനെ എടുത്ത് ഒരു സൈഡിലേക്ക് എറിഞ്ഞു. പക്ഷേ അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 6-ന് ഞാനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായി മിനിസ്ട്രിയിൽ നിന്നുള്ള 3-4 പേർക്ക് ഞാനല്ലെങ്കിൽ പ്രൊഡ്യൂസർ ഒരു കാരവാൻ എടുത്ത് കൊടുക്കും. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
എങ്കിൽ എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും. എനിക്ക് ഇവിടെ തന്നെ നിൽക്കാം. ഇപ്പോൾ പക്ഷേ അതിനൊന്നും തന്നെ പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇപ്പോൾ പൂർണ്ണമായും കിട്ടാത്തത്. ഞാനിതൊന്നും ആഗ്രഹിച്ചതും മോഹിച്ചതുമല്ല. പക്ഷേ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ ഞാൻ മുട്ടുകുത്തി. കേരളത്തിലെ ആദ്യ സംഭവമാണ്, രാഷ്ട്രീയ ചരിത്രമാണ്. നിങ്ങളെ ജയിപ്പിച്ചത് ഒരു സമൂഹത്തിൻ്റെ ദൃഢനിശ്ചയമാണ്. അങ്ങനെയുള്ള ജനതയ്ക്ക് തിരിച്ചൊരു സമ്മാനം നൽകാനുണ്ട്. അതാണ് നിങ്ങളുടെ മന്ത്രിക്കസേര എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നതാണ്. അദ്ദേഹം പറഞ്ഞ വാചകം ഇങ്ങനെയാണ്.